വാഹനങ്ങളോ അല്ലെങ്കിൽ ഷോറൂമുകളോ പ്രവർത്തിക്കുന്നത് കണ്ടാൽ സ്വാഭാവികമായിട്ടും നിയമപ്രകാരമുള്ള നടപടികൾ സ്ഥാപനങ്ങൾക്കെതിരെ ഉണ്ടാവും ഈ വാഹനത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിന് ചെയ്യാം അതൊരു സ്വകാര്യ ഉപയോഗത്തിന് വേണ്ടിയിട്ടല്ലാ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരാതി ഭൂരിഭാഗം ആയിട്ട് ഈ വീഡിയോ തീർച്ചയായിട്ടേ ഒരു യൂസ്ഡ് കാറിന്റെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരും ഈ വീഡിയോ കണ്ടോളൂ അതേപോലെ ഒരു യൂസ്ഡ് കാർ വിൽക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ വീഡിയോ കണ്ടോളൂ ഒരു യൂസറുകാർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ കണ്ടോളൂ അതല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും വീഡിയോ കണ്ടോളൂ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായാണ് വന്നിട്ടുള്ളത് ഇൻ്റെ കൂടെ ഉള്ളത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിട്ടുള്ള ദിലീപ് സാറിൻ്റെ കൂടുണ്ട് അതേപോലെ അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിട്ടുള്ള നജീബ് സാറിൻ്റെ കൂടുണ്ട് അപ്പോൾ നമുക്ക് ഈ വീണ് കിട്ടിയ അവസരം ചെറുതല്ല വലിയൊരു അവസരം തന്നെയാണ് ഇതിൻ്റെ ഒരുപാട് സംശയങ്ങൾക്ക് ഇന്ന് ഞാനൊരു ഉത്തരം കണ്ടെത്താൻ പോവാണ് അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇല്ല സംശയമാവും കാരണം രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട് ഇപ്പോൾ സാറേ പുതുതായിട്ട് നമ്മുടെ യൂസ്ഡ് കാർ കച്ചവടം ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരു ഓതറൈസേഷൻ നിർബന്ധമാണെന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അപ്പോൾ അതിൻ്റെ സംശയങ്ങൾ ഒരുപാട് ആൾക്കാർ അതെങ്ങനെ എടുക്കും അതെന്തിനാണ് എടുക്കുന്നത് എടുത്താൽ ഞങ്ങൾ കുടുങ്ങിപ്പോവോ അല്ലെങ്കിൽ പബ്ലിക്കിന് ജനങ്ങൾക്ക് ഇതെങ്ങനെ ഉപകാരപ്പെടും അതായത് ഇപ്പോൾ ഒരു ഓതറൈസേഷൻ മുഖാന്തരം നമ്മൾ വണ്ടി വിറ്റാൽ എന്തൊക്കെ ഗുണങ്ങൾ ദോഷങ്ങളൊക്കെ നമുക്ക് സാറ് പറഞ്ഞുതരും അപ്പോൾ സാറേ ഫസ്റ്റ് ചോദ്യം എന്താ വെച്ചാൽ ഞാനൊരു യൂസ്ഡ് വെഹിക്കിളിൻ്റെ കച്ചവടം ചെയ്യണേ ഒരു സ്ഥാപനം നടത്തുന്ന ഒരാളാണ് അപ്പോൾ ഈ ഓതറൈസേഷൻ വരുമ്പോൾ എനിക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് അതിൽ കൊണ്ട് വല്ല ദോഷങ്ങളുണ്ടോ എന്നാണ് എൻ്റെ ഒരു ഫസ്റ്റ് ചോദ്യം ശരിക്കും ഇപ്പോൾ ഒരു ഒരു ആള് ഒരു കസ്റ്റമർ ഒരു വാഹനം വിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഇടനിലക്കാരൻ എന്നുള്ളത് ലീഗലായിട്ടില്ല ഇല്ല അത് കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിനകത്ത് ആ മാറ്റം കൊണ്ടുവന്നതാണ് അപ്പോൾ അതായത് ഇപ്പോൾ ഒരാളിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഒരാൾ വാഹനം കൊടുക്കുന്നു ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഡീലേഴ്സിന് കൊടുക്കാം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടനിലക്കാര്ക്ക് കൊടുക്കാം അത് കഴിഞ്ഞാൽ വാഹനം പേര് മാറുന്നത് മിക്കവാറും അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വാങ്ങുന്ന ആളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറുന്നത് ശരിക്കും അങ്ങനെയല്ല ഒരു വാഹനം വിൽക്കുന്ന ആൾ തന്നെ അതിന്റെ പേര് മാറ്റി അതിന്റെ ബാധ്യതകൾ ഒഴിവാക്കേണ്ടതുണ്ട് കാരണം നാളെ വരാവുന്ന കേസുകൾ ഒരു ആക്സിഡന്റ് ഏതെങ്കിലും തരത്തിലുള്ള ചെല്ലാനുകള് ഇതെല്ലാം അല്ലെങ്കിൽ പഴയ ഉടമയെ തേടി ചെന്നെത്തും ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഡീലർക്ക് കൊടുത്തോട്ട് പോകും വേറെ ഒരിക്കലും കുറെ നാൾ കഴിഞ്ഞിട്ടായിരിക്കും വാഹനം വിൽക്കുന്നത് ആ വാഹനം വാങ്ങുന്ന ആള് ചിലപ്പോ ശരിക്കും വിറ്റ ആളെ അറിഞ്ഞിട്ടുണ്ടാവില്ല അപ്പൊ ഇവര് നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നുണ്ട് ചിലപ്പോ കേസുകൾ വരുന്ന സമയത്ത് മെസ്സേജ് വരുമ്പോഴാണ് ഈ വാഹനം ഇപ്പോഴും പേര് മാറാണ്ട് ഓടുന്നുണ്ടെന്നുള്ളത് ആളുകൾക്ക് അറിയാം അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു വ്യക്തത ഉണ്ടാവും പേര് മാറ്റിയിട്ടേ കൊടുക്കുന്നുള്ളൂ കാരണം ഡീലർക്ക് ഒരു ഇടനിലക്കാരൻ്റെ അവിടേക്ക് വരുന്നു ആ ഇടനിലക്കാരുടെ പേരിലേക്ക് പേര് മാറുന്നു വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ് ആണ് ഓൺലൈൻ പ്രോസസ്സാണ് അതുകൊണ്ട് തന്നെ ആ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ വറീസ് അതോടുകൂടി അവസാനിക്കുകയാണ് അത് ഏറ്റവും പബ്ലിക്കിന് വളരെ ഗുണകരമായ ഒരു സംഗതിയാണ് അതായത് നിങ്ങളൊരു വാഹനത്തിന് എന്റെ ഷോറൂമിൽ വന്ന് നിങ്ങളൊരു വാഹനം വേൽപ്പിക്കുന്നതോടുകൂടി ആ വാഹനത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ ഒരു പേരിലായി ഇതിൻ്റെ പേരിലായി പിന്നെ അതിന് വരുന്ന ക്യാമറ ഫൈനോ അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റോ കാര്യങ്ങളൊന്നും വിറ്റ കസ്റ്റമർക്കില്ല ഇനി ഉദാഹരണത്തിന് ഈ വണ്ടി തന്നെ ആ കസ്റ്റമർക്ക് തന്നെ റിട്ടേൺ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇനി അദ്ദേഹത്തിന് തന്നെ റിട്ടേൺ കൊടുക്കാനും കഴിയൂല സാറേ ആ ഫോം തന്നെ അല്ലേ ഇതിനകത്ത് നമ്മളിപ്പോൾ ഒന്ന് ആപ്ലിക്കേഷൻ കൊടുത്ത് അവിടെ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളല്ല അല്ലെങ്കിൽ ആ ഓണർക്ക് വേണ്ടി അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ ഡീലറുടെ പേരിലേക്ക് വരികയാണ് അത് കഴിഞ്ഞ് പിന്നെയും അതേ ആൾക്കാരെ വേണമെങ്കിൽ തിരിച്ചെടുക്കുന്നതിന് കുഴപ്പമില്ല പക്ഷേ പക്ഷെ ഫീസ് അടച്ചിട്ട് തിരിച്ചെടുക്കാം അഗൈൻ അങ്ങനെ ആ ആപ്ലിക്കേഷൻ ഒന്നും കൂടി അദ്ദേഹം സബ്മിറ്റ് ചെയ്യണം ഇത് രണ്ടുപേരും ഒപ്പിടേണ്ടതുണ്ട് ശരിക്കും നിലവിലുള്ള ഒരു പേരുമാറ്റം എന്ന് പറയുന്ന ഫോം ട്വന്റി നയനും തേർട്ടീൻ വിട്ടാൽ പേരുമാറ്റമായി പക്ഷെ അതിനെ പകരം അതിനകത്ത് വേറെ കുറച്ച് ഫോമുകളൂടി ആഡ് ചെയ്തു വരികയാണ് ഫോം ട്വന്റി നയൻ എ ബി സി ഡി അങ്ങനെ കുറച്ച് ഫോംസ് ഉണ്ട് അതിന് ഓരോ കാര്യങ്ങൾ അപ്പൊ അങ്ങനെ അതിനൊരു ഇടനിലക്കാരൻ വരുന്നു പക്ഷെ ആ ഫീസ് അടയ്ക്കണം ആ ഫീസ് അഡീഷണൽ പോകുന്നത് മാത്രമല്ല അതേപോലെ തന്നെ ഈ ഇത് നമ്മൾ ഈ ഓണർ പേര് മാറുമ്പോൾ നമ്മുടെ ആർ സിയിൽ ഓണർഷിപ്പ് കൂടോ ഇല്ല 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 ഇത് ശരിക്കും ഇപ്പൊ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങി കച്ചവടം നടത്തുന്ന ഒരു ഡീലർ ആദ്യം ചെയ്യേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരു ഡീലർഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷ വെക്കാന്നുള്ളതാണ് അത് ഓൺലൈനാണ് ഫുള്ളി ഓൺലൈനാണ് ഫുള്ളി ഓൺലൈനിൽ കയറിയിട്ട് ഫോം ട്വന്റി നയൻ എ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഫോം ഓൺലൈനായിട്ട് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ആർ ടിഒ സൈഡിലേക്ക് പോകും അതിന്റെ ലൈസൻസിംഗ് രജിസ്ട്രിംഗ് അതോറിറ്റി എന്നുള്ള നിലയിൽ ആർ ടിഒ ആണ് അത് സാക്ഷൻ ചെയ്യേണ്ടത് ആർ ടിഒയുടെ സൈഡിലേക്ക് പോകും ആർ ടിഒ ഇത് പരിശോധിച്ച് അതായത് ഇപ്പോൾ പരിശോധന നടത്താന്ന് പറഞ്ഞിട്ട് ിൽ ഒന്ന് റോഡ് സൈഡിലോ അങ്ങനെയുള്ള പൊതു സ്ഥലങ്ങളിലോ ഈ വാഹനങ്ങൾ പാർക്ക് പാടില്ല തീർച്ചയായിട്ടും അവർക്ക് സ്വന്തമായിട്ടുള്ള കവേഡ് ഏരിയയിൽ വാഹനം പാർക്ക് ചെയ്യാം അതാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ രണ്ടാമത്തെ ഓൺലൈനും ചെയ്യാനുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളും ഒരു കസ്റ്റമർ അവിടെ മേടിക്കാൻ വരുന്ന സമയത്ത് അയാൾക്ക് സുരക്ഷിതമായിട്ട് വാഹനം മേടിക്കാനും ഇയാൾ ഒരു ഓതറൈസ്ഡ് ഡീലറാണെന്ന് അറിയാനുള്ള ഡിസ്പ്ലേ അടക്കമുള്ള കാര്യങ്ങളും അയാൾക്ക് ബോധ്യപ്പെടണം കാരണം നിങ്ങൾ ഓതറൈസ്ഡ് ഡീലറാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് നമ്മുടെ നിയമത്തില് നിങ്ങൾക്ക് കിട്ടിയ ലൈസൻസ് ട്വന്റി നയൻ ബിയിൽ നിങ്ങൾക്ക് കിട്ടിയ ലൈസൻസ് കോൺസ്പിഷ്യൽ ആയിട്ടുള്ള പ്ലേസിൽ നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യേണ്ടത് അപ്പൊ അത് കാണുമ്പോൾ വരുന്ന ആൾക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾ ഒരു ഓതറൈസ്ഡ് ഡീലറാണെന്ന് നിങ്ങൾക്ക് വാഹനം വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ട് അത് ഉറപ്പു വരുത്തി കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് അടുത്തൊരു ചോദ്യം ഒരു യൂസർ കാർ ഡീലറെ സംബന്ധിച്ച് ഈ ലൈസൻസ് എടുക്കാൻ വേണ്ടിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട് പരിവാഹൻ സേവ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സൈറ്റിൽ നമുക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ ഉള്ള ആപ്ലിക്കേഷൻ നമുക്ക് ഓൺലൈൻ ആയിട്ട് സബ്മിറ്റ് ചെയ്യാം ആ ഫോം ട്വന്റി നയൻ എ എന്ന് പറയുന്ന ഓൺലൈൻ ഫോമിലാണ് ഇലക്ട്രോണിക് പോർട്ടൽ വഴിയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് ഡിജിറ്റൽ ഡിജിറ്റൽ ഡോക്യൂമെന്റുകളാണ് അങ്ങനെ സബ്മിറ്റ് ചെയ്യുമ്പോൾ അയാളുടെ പേര് അയാൾ എവിടെയാണോ ബിസിനസ് നടത്താൻ ഉദ്ദേശിക്കുന്നത് അയാളുടെ മേൽവിലാസം ഫോൺ നമ്പർ അയാൾക്ക് ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് അതായത് മുനിസിപ്പാലിറ്റി നിന്നോ കിട്ടിയ ലൈസൻസ് അയാളുടെ പാൻ നമ്പർ അയാളുടെ ഇമെയിൽ അഡ്രസ് അത്രയും ഡീറ്റെയിൽസ് പിന്നെ അയാളുടെ അവിടുത്തെ സ്കെച്ചും പ്ലാൻ അതായത് ബിൽഡിംഗിന്റെ ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് അങ്ങനെ അപ്ലോഡ് ചെയ്ത് ഫീസ് അടച്ചാൽ ഫീസ് ഇപ്പൊ പുതിയതായിട്ട് അങ്ങനെ ഒരു ലൈസൻസ് എടുക്കുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് ഗവൺമെന്റ് നിശ്ചയിച്ചത് ഇത് ജി എസ് ടി രജിസ്ട്രേഷൻ നിർബന്ധം നിർബന്ധമാണ് അതേപോലെ ഷോപ്പിന്റെ പാൻ കാർഡാണോ അദ്ദേഹത്തിന്റെ പാൻ കാർഡ് അല്ല ഇതൊരു ബിസിനസ് ആണ് അപ്പൊ ബിസിനസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ് എല്ലാത്തിനും ഗവൺമെന്റിന്റെ സിസ്റ്റത്തിൽ ജി എസ് ടി രജിസ്ട്രേഷൻ സാധാരണ ഗതില് വാഹനം കച്ചവടം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവും അപ്പൊ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കുക പാൻ എടുക്കുക പാൻ നമ്പർ ഒക്കെ ആണ് കാരണം ട്രാൻസാക്ഷൻ അതില്ലാതെ നടക്കൂലോ ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത് അങ്ങനെ ഓൺലൈൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ആർ ടിഒയിൽ നിന്നുള്ള ഓഫീസേഴ്സ് ഇത് വന്ന് പരിശോധിക്കും അപ്പൊ അവര് പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട സംഗതി ഞാൻ പറഞ്ഞില്ലേ ഇതിനാവശ്യമായ പാർക്കിംഗ് സ്പേസ് ഉണ്ടോ ഡോക്യുമെന്റ് ഒക്കെ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പാർക്കിംഗ് സ്പേസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇവർക്ക് ഒരു കസ്റ്റർ വന്നാൽ സൗകര്യപൂർവ്വം അവർക്ക് അത് ബിസിനസ് നടത്താനുള്ള സംവിധാനം സുരക്ഷിതമായിട്ട് കിട്ടാനുള്ള സംഗതി ഉള്ളത് അപ്പം കമ്പ്യൂട്ടർ ഫെസിലിറ്റി ഒരു കസ്റ്റമർ വെയിറ്റിംഗ് ഏരിയ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അവർക്കുള്ള ടോയ്ലറ്റ് സംവിധാനം ഒരു പബ്ലിക്കിന് വരുന്ന ഒരു പബ്ലിക് സ്പേസിൽ വരുമ്പോൾ അവർക്ക് കിട്ടേണ്ട സംഗതികളൊക്കെ അതിനകത്ത് ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത് അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ലൈസൻസ് കൊടുക്കും ആ ലൈസൻസ് ഫോം ട്വന്റി നയൻ ബി എന്ന് പറയുന്ന ഫോമിലുള്ള ലൈസൻസ് ആണ് അങ്ങനെ അത് കിട്ടി കഴിഞ്ഞാൽ അയാളുടെ ഉത്തരവാദിത്തമാണ് അതായത് ട്രേഡ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ആളുടെ ഉത്തരവാദിത്തമാണ് അത് അയാളുടെ ഡീലർഷിപ്പിലെ അത് വേണ്ടിയിട്ടാണ് കാരണം ഒരു ഓതന്റിസിറ്റി വരുന്നത് ഇത് എത്ര വർഷത്തേക്കാണ് പിന്നെ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാല് യൂസ്ഡ് വെഹിക്കിളിന്റെ ഡീലർ ഇത് എന്നാണ് ലൈസൻസ് എടുക്കേണ്ടത് ലാസ്റ്റ് ഇത് എടുത്തിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ട് എന്താണ് നിലവിൽ മാർച്ച് മുപ്പത്തൊന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കണം എന്നുള്ള അതിന് ശേഷം ഇത്തരം വാഹനങ്ങളോ അല്ലെങ്കിൽ ഷോറൂമുകളോ പ്രവർത്തിക്കുന്നത് കണ്ടാൽ സ്വാഭാവികമായിട്ടും നിയമപ്രകാരമുള്ള നടപടികൾക്കും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് ട്രാൻസ്പോർട്ട് നിന്നുള്ള നിർദ്ദേശം അടുത്തത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് അതായത് ഇപ്പൊ ഈ ലൈസൻസ് ഞാൻ എടുത്തു ഒരു യൂസ്ഡ് വെഹിക്കിളുടെ ഡീലർ ഈ ലൈസൻസ് എടുത്തു പിന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇത് പാലിക്കേണ്ടത് ഈ ലൈസൻസ് നമുക്ക് എന്തിനെല്ലാം ഉപയോഗിക്കാം ഫോം ട്വൻറ്റിനയൻ എയിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പാലിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഫോം ട്വന്റി നയൻ ബിയിൽ ഒരു ട്രേഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരും അങ്ങനെ ഫോം ട്വൻറ്റി ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങൾ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾ ഫിഫ്റ്റി ഫൈവ് സി മുതൽ എച്ച് വരെയുള്ള ഇതിനകത്ത് പറയുന്നുണ്ട് അതിനകത്ത് പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു വാഹനം നിങ്ങൾക്ക് ട്രേഡ് സർട്ടിഫിക്കറ്റ് പ്രകാരം നിങ്ങളുടെ പേരിലേക്ക് ഒരു കസ്റ്റമർ രജിസ്റ്റർ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ വാഹനം നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷൻ പർപ്പസിനോ അല്ലെങ്കിൽ വേറൊരു കസ്റ്റമറെ കാണിക്കുന്നതിനോ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാം അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പർ ആ വാഹനത്തിൽ കൺസ്പീഷ്യസ് ആയിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവണം ഒരു പതിനഞ്ച് എങ്കിലും അകലത്ത് നിന്ന് നോക്കുമ്പോൾ കാണണം എന്നാണ് അതിനകത്ത് പറയുന്ന ഒരു നിർദ്ദേശം അതായത് നമ്മളെ പേഴ്സണൽ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ പാടില്ല യെസ് അല്ല പേഴ്സണൽ ആ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും നിങ്ങൾ ചെയ്യാം ഉദാഹരണത്തിന് ഒരു ഇൻഷുറൻസ് പരിശോധനയ്ക്ക് അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ റിന്യൂവലിന് അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വാഹനം വിൽക്കുന്നതിന് വേറെ ഒരാളും കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഈ വാഹനം കൊണ്ടുപോവാം അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് തന്നിട്ടുള്ള പെയിന്റിംഗ് വർഷോപ്പിൽ കൊണ്ടുപോവാം കാരണം വർഷോപ്പിൽ പെയിന്റ് ചെയ്തിട്ട് തിരിച്ച് ഫിറ്റ്നസിന് ഹാജരാക്കും ഈ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം പക്ഷെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ ഒരു ട്രിപ്പ് രജിസ്റ്റർ അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യാം അത് ഓൺലൈനായിട്ടാണ് ആയിട്ടാണ് അതായത് ആ വാഹനം എപ്പോഴാണോ ഇവിടെ നിന്ന് പോകുന്നത് ആരാണോ അത് കൊണ്ടുപോകുന്നത് ആ ഡ്രൈവറുടെ ലൈസൻസ് നമ്പർ എപ്പോഴാണ് ഇവിടെ നിന്ന് പോകുന്നത് എപ്പോഴാണ് തിരിച്ചു വരുന്നത് ഇത്രയുള്ള ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിട്ട് തിരിച്ചു വരുന്ന സമയത്തിനകത്ത് ഒഴിച്ചിട്ടുള്ള ബാക്കി എൻറ്റർ ചെയ്ത് അതിന്റെ ഓൺലൈനായിട്ടുള്ള സബ്മിറ്റ് ചെയ്ത് കൂടാതെ അതിൻ്റെ ഒരു പ്രിന്റ് എടുക്കണം ആ പ്രിന്റ് എടുക്കുന്നത് കൂടി ഡ്രൈവറുടെ കൈവശം വണ്ടിക്കകത്ത് ഉണ്ടാവണം തിരിച്ചു വന്നു കഴിയുമ്പോൾ ആ തിരിച്ചു വന്ന സമയം കൂടി അതിനകത്ത് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയി ഈ വാഹനത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിന് ചെയ്യാം അതൊരു സ്വകാര്യ ഉപയോഗത്തിന് വേണ്ടിയിട്ടല്ല ആ വാഹനം ഡീലർ മേടിക്കുന്നത് പുതിയ വാഹനം ഒരു ഡീലർ അയാളുടെ ഉപയോഗിക്കാൻ പറ്റും അതേ കണ്ടീഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത് പിന്നെ ഇതിനോടൊപ്പം ഒരുപാട് ഗുണങ്ങളുണ്ട് കാരണം ഇപ്പൊ നമ്മളൊരു കസ്റ്റമർ നിന്ന് വാഹനം പർച്ചേസ് ചെയ്താൽ ആർച്ചി പിന്നെ നമുക്ക് അടുത്തൊരാക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമറെ ഒ ടി പി വേണം നിർബന്ധമാണ് ഇനി നമുക്ക് ഈ അതൊന്നും വേണ്ട അതായത് നമ്മൾ നിങ്ങൾക്ക് ഒരു ഡീലർഷിപ്പ് കിട്ടി കഴിഞ്ഞാൽ ഫോം ട്വന്റി നയൻ ബിയിൽ പ്രകാരം നിങ്ങൾക്ക് ഡീലർഷിപ്പ് കിട്ടി കഴിഞ്ഞാൽ അടുത്തത് ഒരു കസ്റ്റമർക്ക് നിങ്ങൾക്ക് വാഹനം തരണമെങ്കിൽ അഗെയിൻ അത് ഓൺലൈൻ ആയിട്ട് ഫോം ട്വന്റി നയൻ സിയിലുള്ള അപേക്ഷ സമർപ്പിക്കാം അപ്പൊ അതിനകത്ത് പണ്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വരുന്നത് എന്താ വെച്ചാൽ ഒന്ന് വിൽക്കുന്ന ആളും പിന്നെ രണ്ടാം വാങ്ങുന്ന ആൾന്നുള്ള നിലയിൽ രജിസ്റ്റർ ഡീലറാണ് അതിനകത്ത് കയറി വരുന്നത് അവർ രണ്ടുപേരും മ്യൂച്വൽ ആയിട്ടുള്ള ഒപ്പിട്ട് അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അത് നിങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യും രജിസ്റ്റർ ചെയ്യുന്നത് ഓൺ ബിഹാഫ് ഓഫ് ആ രജിസ്റ്റേഡ് ഓണർക്ക് ഇന്നത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുകയാണ് അപ്പൊ വാഹനം വിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ചെയ്യാവുന്നു അവിടേക്ക് പോയി നിങ്ങൾക്ക് വന്ന ചെയ്യും അതോടുകൂടി അവരുടെ എല്ലാ തലവേദനകളും ആ ഒറ്റ പോയിന്റ് ഒറ്റ പോയിന്റ് അതാണ് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഉപകാരം ഒരു യൂസർ കാർ നിങ്ങള് ഓതോസ്ഡ് ലൈസൻസിൽ വിറ്റ് കഴിഞ്ഞാൽ അതോടുകൂടി പബ്ലിക്കിന്റെ ടെൻഷൻ പോയി ഇനി അടുത്തതായിട്ട് ഒരു പ്രധാന കാര്യമാണ് സാറ് പറയാൻ പോകുന്നത് പബ്ലിക്കിന് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും അതായത് ഒരു വാഹനം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അല്ലേ സാറേ അതെ തീർച്ചയായിട്ടും നിലവിൽ നമ്മളുടെ ഓഫീസിൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരാതി ഭൂരിഭാഗം ഈ വാഹന വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് കാരണം എന്റെ വാഹനം ഞാൻ വിറ്റു അത് അവിടെ നിന്നും വിറ്റു ഇപ്പൊ ആരുടെ കയ്യിലാണ് വണ്ടി എന്ന് പോലും അറിയില്ല എന്നാൽ വണ്ടിക്ക് ഓവർ സ്പീഡ് കേസ് കേസടക്കം മറ്റേ റെഡ് ലൈറ്റ് വയലേഷൻ അടക്കം അല്ലെങ്കിൽ വേറെ പല കേസുകളിലും ലഹരി കേസോ എന്തെങ്കിലും എന്തെങ്കിലും അപകടം ഒരുപാട് കേസുകളിൽ ഈ ഇയാള് പ്രതിയായിട്ട് വരുന്ന വരുന്നൊരു സാഹചര്യമാണ് പിറ്റയാൾ അപ്പൊ ആ ഒരു ഭീതി ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ പലർക്കും ഈ വാഹനം ഇതുപോലുള്ള യൂസ് യൂസ്ഡ് കാർ ഷോറൂമുകളിൽ കൊടുക്കാൻ പേടിയാണ് സ്വാഭാവികമായിട്ടും അവരുടെ പേരിലേക്ക് വണ്ടി മാറുന്നില്ല ഇയാളുടെ പേരിൽ തന്നെയാണ് വണ്ടി അപ്പോ ഈ ഭയപ്പാട് അവരുടെ ഉള്ളിൽ എന്നും ഉണ്ടാവും ആ വണ്ടി കൈമാറ്റം ചെയ്യുന്നത് ഷോറൂം ഈ വണ്ടി എടുക്കുന്നത് അവരുടെ പേരിലേക്ക് മാറിയിട്ടല്ലോ അല്ല അവര് ഇയാളുടെ പേരിൽ തന്നെ വണ്ടി വി വെച്ചുകൊണ്ട് വേറൊരാൾക്ക് കച്ചവടം ചെയ്യുക അപ്പൊ അത് എപ്പോ നടക്കും ആ കച്ചവടം എപ്പോ നടക്കും ആശങ്കയിലാണ് ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പഴയ ഓണർ ഓണർ അപ്പൊ അത് അത് മാറിക്കിട്ടുള്ളതാണ് നമ്മുടെ ഈ പുതിയ നിയമം കൊണ്ട് നമുക്ക് ഈ പബ്ലിക്കിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണം അതാണ് അതാണ് അപ്പൊ അല്ല ഇപ്പൊ നമ്മള് വാഹനം വിൽക്കുന്ന സമയത്ത് ശരിക്കും വിൽക്കുന്ന ആളും ഡീലറും തമ്മിലാണല്ലോ എഗ്രിമെന്റ് അതിനകത്തൊരു ഡിക്ലറേഷൻ ഉണ്ട് അതായത് നാളെ ഇതുവരെയുള്ള എല്ലാ കേസുകളും ടാക്സ് കുടിശ്ശികളോ അല്ലെങ്കിൽ ഹൈപ്പോനോ എല്ലാം ഞാൻ തീർത്തിട്ടുണ്ടെന്നും ഇനി വരുന്നത് ഡീലർക്കാണ് എന്നുള്ള ഡിക്ലറേഷൻ രണ്ടുപേരും സൈൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കൂടാതെ അയാളുടെ ആർ സി ബുക്ക് ഇൻഷുറൻസ് പകർച്ചു എല്ലാ ഡോക്യൂമെന്റുകളും ഇയാൾക്ക് കൈമാറ്റം ചെയ്തു എന്നുള്ള ഒഫീഷ്യലായിട്ട് റെക്കോർഡിക്കലായിട്ട് വരികയാണ് അതിനകത്ത് തന്നെ ഉണ്ട് ഡിക്ലറേഷനിലും ഉണ്ട് അപ്പൊ അതിനുശേഷം പിന്നെ ഡോക്യൂമെന്റ് കണ്ടില്ലാന്നോ വേറെ ആരെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു തോന്നുന്നു അതിനകത്തൊന്നും പ്രശ്നം ഉണ്ടാവില്ല എല്ലാ തലവേദനകളും കസ്റ്റമറുടെ ഭാഗത്ത് ഭാഗത്തുനിന്നും ഡീലർക്കും ടെൻഷൻ ഫ്രീ ആണ് പിന്നീട് ഒരു ഉത്തരവാദിത്വം പറഞ്ഞാൽ പർച്ചേസ് ചെയ്ത വാഹനത്തിന് പൈസ ഫുള്ള് കൊടുത്ത വാഹനത്തിന് ആ കസ്റ്റമർ വന്നിട്ട് എൻ്റെ വണ്ടി എനിക്ക് തിരിച്ച് പറയാൻ വേണമെന്ന് പറയാനുള്ളൊരു അവകാശം കസ്റ്റമർക്കും ഉണ്ടാവില്ല ഇതെന്തുകൊണ്ടും ഗുണകരമായ ഒരു സംഭവമാണ് തീർച്ചയായിട്ടും എല്ലാവരും ഇതെടുത്താൽ എല്ലാവർക്കും ഉപകാരപ്പെടും ഇപ്പം നിലവിൽ നമ്മൾ എത്തി നമ്മൾ ലൈസൻസ് എടുത്തു നിന്ന് വണ്ടി വാങ്ങി പബ്ലിക്കിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഇനി നമ്മൾ വാഹനം വിൽക്കുമ്പോൾ നമുക്കും ടെൻഷൻ ഫ്രീ ആണ് വാങ്ങിക്കുന്ന ആൾക്കും ടെൻഷൻ ഫ്രീ ഫ്രീയാണ് അതിലെന്തെല്ലാം കാര്യങ്ങൾ വരുന്നുണ്ട് നമ്മളിന്ന് വാഹനം വാങ്ങിക്കുന്നവർക്ക് എഗൈൻ അതും ആണ് ഇപ്പൊ ഒരു പുതിയ ഒരു കസ്റ്റമർ നിങ്ങളുടെ അടുത്തുനിന്ന് വാഹനം വന്നു ഇഷ്ടപ്പെട്ടു അവർ വാങ്ങുകയാണെങ്കിൽ എഗൈൻ ഓൺലൈൻ ആയിട്ട് തന്നെ അപേക്ഷ ആദ്യം പറഞ്ഞ ട്വന്റി നയൻ സീൽ വിൽക്കുന്നതിന് കുറഞ്ഞ പ്രൊസീജിയർ തന്നെ ഇവിടെയും ബാധകമാണ് ട്വന്റി നയൻ ഡീല് ഓൺലൈനായിട്ട് അപേക്ഷ സബ്മിറ്റ് ചെയ്യാം സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിലവിലുള്ള ബാധ്യതകളെല്ലാം നിങ്ങൾ എടുക്കുകയാണെന്നും ഇന്ന് മുതൽ ഇതിന്റെ ബാധ്യതകൾ അയാൾക്കാണെന്നുള്ള രണ്ടുപേരും ഒപ്പിട്ട് ഓൺലൈൻ സബ്മിറ്റ് ചെയ്യണം ഓൺലൈൻ സബ്മിറ്റ് ചെയ്യുന്നതോട് കൂടി നിങ്ങളുടെ ഡോക്യൂമെന്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നു വാഹനവും കൊടുക്കുന്നു ഓൺലൈനിൽ അത് വരുന്നു അയാളുടെ പേരിലേക്ക് വാഹനം വാങ്ങുന്നു പ്രോസസ് വളരെ സിമ്പിൾ സിമ്പിളായിട്ട് അപ്പോൾ ആ ഡീലറുടെ ടെൻഷനും അവിടെ കഴിഞ്ഞു വാങ്ങിക്കാൻ വാങ്ങിക്കുന്ന ആൾക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തന്നെ അപ്പം തന്നെ അയാളെ പേരിക്കില്ല ഉത്തരവാദിത്വം വന്നു അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു ഇത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറ്റിയുള്ള ഒരു സംഭവം ചിലപ്പോൾ ഇനി ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവില്ല അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അത്രത്തോളം ഇൻഫോർമേറ്റീവ് ആയിട്ടില്ലേ ഒരു വീഡിയോ ആണ് ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാണ്ട് നമുക്ക് വരും വീഡിയോസിലൊക്കെ അല്ലേ ഇനി ഒരു വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് നമ്മളൊക്കെ റോഡ് അവേർനെസ് അല്ലേ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും ഒരുപാട് സപ്പോർട്ടായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് അല്ലേ ഇനിയും ഇതേപോലത്തെ വീഡിയോസുമായിട്ടൊക്കെ വരും തീർച്ചയായിട്ടും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക നമുക്ക് സാറന്മാരെ വീണ്ടും സമയത്തിനനുസരിച്ച് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ സംശയത്തിൽ മറുപടി തരാൻ വേണ്ടിയിട്ട് വീണ്ടും നമുക്കൊരു ശ്രമം നടത്താം അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ താങ്ക്